നമ്മളെ വാഹനത്തിന്റെ ഹീറ്റ് കുറക്കാനും അതേപോലെ തന്നെ മൈലേജിൽ പുള്ളിങ്ങിലൊക്കെ ഒരു ചെറിയ നല്ല.
പുള്ളിങ്ങൾ ചെറിയ വ്യത്യാസമല്ല, പുള്ളിയിലൊക്കെ നല്ല മാറ്റം ഉണ്ടാവും.
അപ്പോൾ നിങ്ങൾ വാഹനം ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് ധൈര്യത്തിൽ നിങ്ങൾക്ക് ഒഴിക്കാം. അത് യൂസ് ചെയ്യേണ്ട രീതിക്ക് നമ്മൾ ശ്രദ്ധിച്ച് ഒഴിക്കണം എന്ന് മാത്രം. പഴയ വാഹനങ്ങൾ അതേപോലെ നല്ല ഓയിൽ ചേഞ്ച് ചെയ്യാതെ ഒരുപാട് ഓടിയ വാഹനങ്ങളിലൊന്നും ഇത് ഒഴിക്കാൻ പാടില്ല. നമ്മൾ ആദ്യം തന്നെ ഫസ്റ്റ് വാഹനം വാങ്ങിയ ഉടനെ സ്പോട്ടിൽ ഏകദേശം ഒരു 24 കിലോമീറ്റർ കഴിഞ്ഞ
അതെ, ആ ലെവലിൽ അല്ല, പുതിയ വണ്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
പക്ഷെ നമുക്കിതിന്റെ ഫലം അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓടിയ വണ്ടിക്ക് ഉപയോഗിച്ചാൽ ശരിക്കും നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും.
ആ
കാരണം തേയ്മാനം വന്ന വണ്ടി കൂടുതലായിട്ട് നമുക്ക് ഇതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും.
ആ ആ അപ്പോൾ അത് സ്ഥിരമായിട്ട് ഒഴിച്ച് ഒഴിച്ച് പോകണം.
സ്ഥിരമായിട്ട് യൂസ് ചെയ്ത വണ്ടി ലൈഫ് കൂടുന്നുള്ള കാര്യം തർക്കമില്ല.
അത് മാത്രമല്ല, നമ്മളിത് സ്ഥിരമായിട്ട് ഒഴിക്കുന്ന ആളുകൾക്ക് ഏകദേശം ഓയിൽ ഒഴിച്ചതിന് ശേഷം എത്ര കിലോമീറ്റർ, 10,000 അല്ല അതിന് മേലേക്ക് കിട്ടുന്നുണ്ട്.
നമ്മളെ എക്സ്പീരിയൻസ് ആണ്.
അതാണ് ഓയിലിന്റെ ലൈഫ്.
ആ 10,000-ന് മേലേക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഇതിന്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്ന ഓയിലുമായി ബന്ധപ്പെട്ടുള്ള കാര്യം കൂടിയാണ്.
ആ ആ അതെ, ആ
നല്ല ഓയിൽ യൂസ് ചെയ്യുക അതിന്റെ കൂടെ. അപ്പം നമുക്കൊരു അതിന്റെ ഓയിൽ അതിന്റെ ഡ്രെയിൻ ഇന്റർവെൽ കുറച്ചുകൂടി കൂടുതലായിട്ട് കിട്ടും.
കൂടി കിട്ടും. അഥവാ 10,000-ൽ മാറ്റിയിട്ട് ചിലപ്പോൾ 15,000 വരെ പോകും. അങ്ങനെയല്ല, നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും
10,000-ൽ മാറ്റണമെങ്കിൽ 10,000-ൽ തന്നെ മാറ്റുക. അഥവാ ഇനി കൂടുതൽ ഓടുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണവരുണ്ട് എന്ന് പറയാം അല്ലേ?
ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഓയിലിന്റെ കട്ടി കാര്യങ്ങൾ, നമ്മളിപ്പം ഒരു വണ്ടിയിൽ നേരെ ഒരിക്കലും കൊണ്ടുപോയി സാധനം ഒഴിക്കാൻ പാടില്ല.
ആ ആ ആ
നമ്മളിപ്പോൾ ഒരു വണ്ടി വെറുതെ വാങ്ങിയിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഓയിൽ എത്രത്തോളം തിക്നെസ് ആണൊക്കെ നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഒഴിക്കാൻ.
ഒഴിക്കാൻ പാടുള്ളൂ. ആ
ഒരിക്കലും അങ്ങനെ ഡയറക്റ്റ് വാങ്ങി ഒഴിക്കുന്നതിനേക്കാൾ നല്ലൊരു സർവീസ് സെന്ററിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് അല്ലേ?
അതെ,
അപ്പോൾ ഓയിലിന്റെ കാര്യങ്ങൾ നോക്കിയിട്ട് ഒഴിക്കാൻ പറ്റും.
അതാണ്. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ
കറക്റ്റ് അല്ലേ? അതെ, നല്ലൊരു മെക്കാനിക്കിനെ പോയിട്ട് കണ്ട് മാത്രം ഒഴിക്കുക. 4 വർഷമായിട്ട് ഈ ഒരു ഗ്യാരേജിൽ സ്ഥിരമായിട്ട് ഒഴിക്കുന്ന ആളാണ് മൂപ്പര്. അപ്പോൾ മൂപ്പര് ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഏതെങ്കിലും കസ്റ്റമർ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? അതേപോലെ തന്നെ ആരെങ്കിലും പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടോ ഇത്?
തീർച്ചയായിട്ടും ഇല്ല. ഇതുകൊണ്ട് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. കൂടുതലായിട്ടും കസ്റ്റമേഴ്സ് ഇത് ഒഴിക്കാൻ താല്പര്യപ്പെടുന്ന, ഒരിക്കൽ യൂസ് ചെയ്ത കസ്റ്റമേഴ്സ് കൂടുതൽ യൂസ് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്.
അപ്പോൾ ഇതിന്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണ് നമുക്ക് കസ്റ്റമർ പറഞ്ഞത്?
ബെനിഫിറ്റ് മെയിനായിട്ട് ഇത് ഫ്രിക്ഷൻ കുറക്കുന്നതുകൊണ്ട് നമുക്ക് എഞ്ചിൻ ഒന്നുകൂടെ ആയാസപ്പെടും.
അതെ, ആ
അതുപോലെ അതിലൂടെ നമുക്ക് അതിൻ്റെ എന്താ പറയുക സൗണ്ട് കാര്യങ്ങൾ കുറയ്ക്കാൻ പറ്റും. ലൈഫ് പൊതുവായിട്ട് എഞ്ചിൻ്റെ ലൈഫും കൂടും.
ആ ആ അല്ല, നിങ്ങൾ ഈ ഫീൽഡിൽ ഒരുപാട് കാലമായിട്ടുള്ള ആളാണോ?
ഒരുപാട് ഞാനൊരു 10-20 വർഷമായിട്ടുണ്ടോ മൊത്തത്തിൽ.
എത്ര ആയിട്ടുണ്ട്? ഉണ്ടല്ലേ? പുറത്തേന്ന്.
പുറത്തായിരുന്നു ഒരുപാട് കാലം. പിന്നീട് ഇപ്പോൾ നാട്ടിലിപ്പോൾ ഒരു 7 വർഷം 8 വർഷമായിട്ട് നാട്ടിൽ സെറ്റിലാണ്.
അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തിൽ ഒഴിക്കാം. ഇവിടെ സ്ഥിരമായിട്ട് 4 വർഷമായിട്ട് ഇത് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഒരുപാട് പോസിറ്റീവും നെഗറ്റീവും ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ 4 വർഷമായിട്ട് നമ്മളെ മലപ്പുറം ജില്ലയിലെ ചെമ്മാട് ഗ്യാരേജിൽ ഉപയോഗിക്കുന്ന ഒരാളാണിത്. അപ്പോൾ നിലവിൽ എന്താണ് അവസ്ഥ? എന്താണ് അത് സത്യസന്ധമായ കാര്യമാണോ? ഇത് യൂട്യൂബിൽ കാണുന്നതൊക്കെ?
വളരെ നല്ല റിസൾട്ടാണ്.
ആ
യൂട്യൂബിൽ എല്ലാത്തും എല്ലാ സംഗതി ഒരു നെഗറ്റീവ്സോ കാര്യങ്ങളോ ഇതിനില്ല. പക്ഷെ ഇത് യഥാർത്ഥ രൂപത്തിൽ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു പ്രോഡക്റ്റ് അങ്ങനെ തന്നെയല്ലേ, അത്തരത്തിൽ നെഗറ്റീവ്സ് ഇതിനുണ്ട്.
ഇല്ലല്ലേ? അതെ.
എങ്ങനെ നമ്മൾ ഇത് ശരിക്കും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണ വണ്ടിക്ക് കറക്റ്റ് ഓയിൽ ചേഞ്ചും കാര്യങ്ങളും ചെയ്യുന്ന വണ്ടിക്ക് ഇത് ചെയ്യാൻ പാടുള്ളൂ.
അപ്പോൾ എന്താണ് സംഭവിക്കണത്? ആ, അതായത് ഓയിൽ ചേഞ്ച് കറക്റ്റായിട്ട് ചെയ്യാത്ത വണ്ടികൾ നേരെ പോയിട്ട് ഇത് ഒഴിച്ചാൽ കിട്ടുന്ന പണിയേ ഉള്ളൂ.
അതാണ് ഇതിൻ്റെ മെയിൻ. അതെ, പണി കിട്ടും, മെയിനായിട്ട് കിട്ടും.
അതെ.
പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും നേരിട്ട് വാങ്ങി ഒഴുക്കാവുന്ന ഒരു പ്രോഡക്റ്റ് അല്ല അത്.
അപ്പോൾ നല്ല അല്ലല്ലേ?
ഒരു വർക്ക്ഷോപ്പ് മെക്കാനിക്കിൻ്റെ സഹായം എന്തായാലും വേണം. പിന്നെ എപ്പോഴും നമ്മൾ പുതിയ ഓയിലിൻ്റെ കൂടെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്.
എന്തായാലും വേണം
പഴയ ഓയിലിലേക്ക് കൊണ്ട് ഒഴിച്ചിട്ട് ഫ്ലഷ് ചെയ്ത് ആ ഓയിൽ ഒഴിവാക്കിയതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ.
നല്ല ഫ്ലഷ് ചെയ്ത് ഒഴിവാക്കിയിട്ട് മാത്രം യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ്, നമ്മളെ കേരളത്തിൽ തന്നെ നിർമ്മിതമായിട്ടുള്ള നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. പുറത്തേക്കൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ കയറി പോണ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ശ്രദ്ധിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ബെനിഫിറ്റ് ഉള്ള ഒരു
നെഗറ്റീവ് ശ്രദ്ധിച്ച് യൂസ് ചെയ്യും. ശ്രദ്ധിച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ആ
സാധാരണ എഞ്ചിൻ ഓയിൽ നമ്മൾ ചോർത്തുന്ന സമയത്ത് ഓയിൽ കട്ടി ഉണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു മെക്കാനിക്കിന്റെ സഹായം വേണം തീർച്ചയായിട്ടും.
നോക്കിയിട്ട് അതെ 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 ഒഴിക്കാൻ പാടില്ല.
വെറുതെ കൊണ്ട് ഒഴിക്കാൻ പാടില്ല എന്നുള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇല്ലല്ലേ?
ബെനിഫിറ്റേ ഉള്ളൂ, നെഗറ്റീവ്സ് ഇല്ല. ഇല്ല.
അപ്പോൾ ഒന്നോ രണ്ടോ വണ്ടിയൊക്കെ ഇതേപോലെ വന്നു.
ഒരു വണ്ടീനുള്ളൂ കാര്യമായിട്ട് പറയത്തക്കതുള്ളൂ. ബാക്കിയൊക്കെ ഞാനിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞ് മടക്കി അയക്കാറാണ് പതിവ്, ഒഴിച്ചു കൊടുക്കാറില്ല.
ആ ആ ആ ആ ആ ആ അപ്പോൾ ഒരു ഐഡിയ ഉള്ള ആളെടുത്ത് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഒഴിക്കണ്ടെന്ന് അവർ പറയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏത് ചില വണ്ടിയൊക്കെ നല്ല വണ്ടി ഓയിൽ കറക്റ്റ് മെയിൻ.
അതെ. നല്ല വണ്ടി വന്നാൽ മാത്രം നമുക്ക് അതിന്റെ എല്ലാ ലെവലും നമുക്ക് റിസൾട്ട് കിട്ടണ്ടേ?
അതെ അതെ അതെ
നമുക്ക് ഈ പ്രോഡക്റ്റ് ഒഴിച്ചത് കൊണ്ട് മാത്രമായില്ല, നമുക്ക് ഇതിന് റിസൾട്ട് വേണമല്ലോ, നെഗറ്റീവ്സ് ഉണ്ടാകാനും പാടില്ല.
അതെ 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 അതെ
അപ്പം നല്ല വണ്ടിയല്ല, കണ്ടീഷൻ ഇല്ലാത്ത വണ്ടിക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാറില്ല. പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കും. അവർ തയ്യാറാണെങ്കിൽ അത് വേണ്ട വിധം ഫ്ലഷ് ചെയ്ത് ക്ലിയർ ആക്കി ചെയ്ത് കൊടുക്കാറുണ്ട്.
അതെ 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 ആ ആ അപ്പോൾ എങ്ങനെയെങ്കിലും ഒഴിച്ചിട്ട് കാര്യമില്ല. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇത്. കറക്റ്റ് ഒരു മെക്കാനിക്കിന് കൊണ്ടുപോയി കൊടുത്തിട്ട് ഈ എൻ്റെ വാഹനത്തിൽ ഒഴിക്കാൻ പറ്റുമോ എന്നുള്ളത് ശ്രദ്ധിച്ചിട്ട് മാത്രം ഒഴിക്കുക.